500 രൂപ കൊണ്ട് തന്നിരിക്കുന്നത്. വന്നതോ കുടുംബം മൊത്തം ഉണ്ട്. ഇനിയിപ്പോൾ നോയമ്പ് അങ്ങോട്ട് കഴിയുമ്പോഴത്തേക്ക് തുടങ്ങും കല്യാണവും പെരാസ്തോലും ഒക്കെ പറഞ്ഞു. ആ ഉമ്മ ഇന്നേ കറിക്ക് എന്താക്കാനാ? ചിക്കൻ കുറുമ ആക്കിയാലോ? വേണ്ട, ഇന്ന് വല്ല മുട്ടക്കറിയോ വല്ല ആക്കാം. 2 ദിവസം മുമ്പല്ലേ ചിക്കനോ കറിയൊക്കെ വെച്ചത്. ഇന്ന് വല്ല മുട്ടക്കറി ഇടിയപ്പം പോലെ ആക്കിയാൽ മതി കേട്ടാ. ശരി. ഹസീന ആണല്ലോ. ആ പറ മോളെ.
ആ ഹലോ ഉമ്മ, ഇന്ന് ഞാനും ഇക്കായും മക്കളും വരുന്നുണ്ട് കേട്ടോ.
ആ
അപ്പൊ ഇക്കായ്ക്ക് ഇന്ന് ലീവ് കിട്ടിയിട്ട് ഞങ്ങളിന്ന് അങ്ങോട്ട് വരാമെന്ന് വിചാരിച്ച് നോയമ്പൊക്കെ കാണാൻ.
ഓ ഓ ആ അപ്പൊ നിങ്ങൾ നോയമ്പൊക്കെ മുറിച്ചിട്ടല്ലേ പോകത്തുള്ളു? ആ ശരി എന്നാ.
പിന്നല്ലാതെ അവിടെ വരെ വന്നിട്ട് നോയമ്പ് മുറിക്കാതെ പോവോ? അപ്പൊ ശരിയെന്നാ.
അവൻ എണീറ്റില്ലേ? ഇല്ല, എണീറ്റിട്ടില്ല. അവനോടത്ത് ചെന്ന് പറ, എണീക്കാൻ പറ. പിള്ളേരും അവരൊക്കെ വരുന്നുണ്ട് നോയമ്പ് മുറിക്കാനൊക്കെ ആയിട്ട്. സാധനങ്ങളൊക്കെ മേടിക്കണം. രാവിലെ തന്നെ പോയി സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് പറ. ചെന്ന് പറ അവനോട് എണീക്കാൻ. ചെല്ല്. ആ പിന്നെ കടയിൽ പോയി സാധനം മേടിക്കാൻ ചിക്കനും മേടിക്കണം, ബീഫും മേടിക്കണം. പിന്നെ അവനിക്ക് ചെമ്മീൻ റോസ്റ്റ് ഇഷ്ടമാണ് എൻ്റെ മരുമോൻ, പ്രത്യേകിച്ച് ഞാൻ വെക്കുന്നതായിട്ട്. അപ്പോൾ ഇത് മൂന്ന് കൂട്ടം സാധനങ്ങൾ വേണം. രാവിലെ തന്നെ മേടിച്ചോണ്ട് വന്നാലേ കാര്യങ്ങളെല്ലാം ഒന്ന് പെട്ടെന്ന് നടക്കാൻ പറ്റത്തുള്ളൂ. പെട്ടെന്ന് അവരോടുത്ത് പറ, പെട്ടെന്ന് പോയി സാധനമൊക്കെ മേടിച്ചോണ്ട് ചെല്ല്. ആ നിങ്ങൾ എഴുന്നേറ്റില്ല ഇത്ര നേരമായിട്ട്? ഒന്ന് എണീറ്റേ.
എന്താടി, കുറച്ച് കഴിയട്ടെ.
അതല്ല, ഇന്ന് ഹസീനായും പിള്ളേരും ഇക്കായൊക്കെ വരുന്നുണ്ട്. അപ്പൊ സാധനങ്ങളൊക്കെ മേടിക്കണമെന്ന് പറഞ്ഞു ഉമ്മ. അതാ എണീക്കാൻ പറ, പെട്ടെന്ന് എണീക്ക്.
അതിനെന്താ, നോയമ്പ് കണ്ടിട്ട് പോയിക്കോളും. ഇപ്പൊ ഞാനിപ്പോ എന്ത് ചെയ്യാനാ?
ഒരു നോയമ്പ് കണ്ടിട്ട് പോവല്ല, നോയമ്പ് മുറിച്ചിട്ടേ പോകത്തുള്ളൂ. അതിന് സാധനങ്ങളൊന്നും മേടിക്കണ്ടേ? ഇവിടെ ആകപ്പാട് ഇന്ന് മുട്ടയാ, ഇന്ന് ഇടിയപ്പം മുട്ടക്കറി ആക്കാന്ന് പറഞ്ഞായിരുന്നു. അപ്പോഴാണ് അറിഞ്ഞത് ഹസീനായും പിള്ളേരും വരുന്ന അറിഞ്ഞത്. പിന്നെ ചിക്കൻ മേടിക്കണം, ബീഫ് മേടിക്കാൻ പറഞ്ഞിട്ടുണ്ട്, പിന്നെ കൊഞ്ച് മേടിക്കാൻ പറഞ്ഞിട്ടുണ്ട്, ചെമ്മീൻ വേണം, ഇതൊക്കെ സാധനങ്ങൾ വേണം. അതുകൊണ്ട് നിങ്ങളിങ്ങനെ കിടന്നാൽ പറ്റത്തില്ല, എണീറ്റ് വാ.
എന്തിന് ഇത്രയും സാധനങ്ങൾ? എന്തെങ്കിലും ഒരു കൂട്ടം പോരെ? ഇത്രയും സാധനങ്ങളൊക്കെ മേടിച്ച് കൂട്ടുന്ന എന്തിനാ?
ഇത് എൻ്റെ തീരുമാനമല്ല, ഉമ്മായുടെ തീരുമാനമാണ്. മോൻ ചെന്ന് ഉമ്മായോട് ചോദിക്ക്, എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല.
ശ്ശേ.
അയ്യോ, സമയം ഒരുപാടാന്ന്. ഇപ്പോഴേ അടുക്കള കയറിയാലേ എല്ലാം ഒന്ന് ശരിയായി കിട്ടത്തുള്ളൂ. എന്നിട്ട് വാട്ടാ.
ആ നീ ചെല്ല്. അമ്മ എന്തിനാ ഇത്രയും സാധനങ്ങളൊക്കെ മേടിച്ച് കൂട്ടുന്നത്? എന്തെങ്കിലും ഒരു കൂട്ടം സാധനങ്ങൾ പോരെ?
ആഹാ, അതെന്തൊരു പറച്ചിലാ നീ പറയുന്നത്? നമ്മളിവിടെ നോയമ്പ് കാണാൻ വരുമ്പോഴത്തേക്കും നമുക്ക് അവനിക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ അല്ലേ ഉണ്ടാക്കി വെക്കേണ്ടത്.
ഓ. ഉം.
അപ്പോൾ ഇവര് പ്രത്യേകിച്ച് പിന്നെ എൻ്റെ കറികളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവൻ കൂടുതലും വരുന്നതൊക്കെ എൻ്റെ ഈ കറികൾ കൂട്ടാനൊക്കെ. അല്ല നിന്നെ പോലെ എല്ലാം കഴിച്ചിട്ട് വയറ് നിറച്ചും കഴിച്ചിട്ടെ കുറ്റം പറയുന്ന സ്വഭാവമൊന്നുമല്ല.
ഓ.
അതുകൊണ്ട് ഇത്രയും സാധനങ്ങളൊക്കെ വേണം. എനിക്ക് ഇനി ഞാൻ ചിക്കൻ കറി വെക്കുന്നത് ഇഷ്ടമാണ്, ബീഫ് പുരട്ടി വെക്കുന്നത് ഇഷ്ടമാണ്, കൊഞ്ച് റോസ്റ്റ് ഞാൻ വെക്കുന്നത് ഇഷ്ടമാണ്.
ഉം ഉം.
അപ്പൊ പിന്നെ നമ്മളത് അറിഞ്ഞുകൊണ്ട് ചെയ്യാതിരിക്കുന്നത് മോശമല്ലേ? അതൊരു പറച്ചിലാ നീ പറയുന്നത്. ചെല്ല്, പോട്ട് വാ, സാധനങ്ങളൊക്കെ മേടിച്ചോണ്ടോ. രാവിലെ തന്നെ മേടിച്ചോണ്ട് വന്നാലും ഇപ്പോഴെ തന്നെ കയറിയാലേ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് എല്ലാം ഒത്തോളൂ. ചെല്ല്.
ഓ ശരി.
ബീഫ് വെന്തോ മോളെ?
ആ വെന്തുമ്മ. നമുക്കേ ചെമ്മീനും കൂടെ ഒന്ന് വൃത്തിയാക്കാം ഒന്നിച്ച്. അല്ലെങ്കിൽ നമുക്ക് രണ്ടോടും ഒന്നിച്ച് ഇരുന്നാലേ പെട്ടെന്ന് തീരത്തുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ചിക്കൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാം. കറികളെല്ലാം ഞാൻ വെച്ചോളാം, നീ എൻ്റെ കൂടെ നിന്ന് എല്ലാത്തിനും നിന്നാൽ മതി. ഉപ്പും പുളിയും ഒക്കെ കറക്റ്റായിട്ടായില്ലെങ്കിലേ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. അവനിക്കാണെങ്കിൽ ഞാൻ വെക്കുന്ന കറിയാണല്ലോ ഇഷ്ടം. അതുകൊണ്ട് നമുക്ക് ഒന്നിച്ച് ചെയ്യാം. ഇനിയിപ്പോൾ കൊഞ്ചൊന്ന് നമുക്കൊന്ന് പൊളിച്ചെടുത്തിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം. ഞാൻ അടുക്കളയിൽ കയറുമ്പോൾ എന്നെ ഒന്ന് ഒരു കൂടി സഹായിക്കത്ത് പോലുമില്ല. ഇപ്പൊ കണ്ടില്ലേ, മോളും മരുമോനും വരുന്നു പറഞ്ഞപ്പോഴത്തേക്ക് ജോലികൾ. ഇപ്പൊ അവർക്ക് കുഴപ്പമില്ല, ക്ഷീണവുമില്ല, തളർച്ചയുമില്ല. നിന്റെ ഫോണല്ലേ മോളെ റിങ് ചെയ്യുന്നത്? നീ എടുത്തോണ്ട് വന്നേ അമ്മ. നീ എടുക്ക്, എന്നിട്ട് കാര്യം എന്താ ചോദിക്കുക. എന്നിട്ട് ആ ഫോണ് ഇതിട് കയ്യിൽ, അപ്പടി ഇതാ ജമീനും ഒക്കെയാണ്. സ്പീക്കറോട്ടിട് ഫോണ്. സ്പീക്കർ ഇട്ടിട്ടുണ്ടേ. ആ ഇറങ്ങിയ മക്കളെ നിങ്ങള്?
ആ ഇല്ല അമ്മ, ഇറങ്ങിയില്ല, ഇറങ്ങാൻ പറ്റിയില്ല. അപ്പോഴത്തേക്ക് ദാണ്ട് ഇവിടുത്തെ ഇക്കയുടെ പെങ്ങളും എല്ലാവരും കൂടെ വന്നിരിക്കുന്നു. അവരിനി കുറച്ച് ദിവസം കഴിഞ്ഞേ പോകത്തുള്ളൂന്ന്. അപ്പം എങ്ങനെ നമ്മൾ ഇറങ്ങി വരുന്നത്? അപ്പോഴത്തെ ഉമ്മ പറഞ്ഞു ഇനി അടുത്ത ആഴ്ച പോയാൽ മതിയെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇപ്പം ഞങ്ങൾക്ക് വരാൻ പറ്റില്ല കേട്ടോ, അടുത്ത ആഴ്ച നോക്കാം.
ആ ശരി, നീ വെച്ചോ. നീ ഇതെല്ലാം ഇന്നത്തെ ആവശ്യത്തിന് വേണ്ടിയിട്ട് എല്ലാം എടുത്ത് വെച്ചിട്ട് ബാക്കിയൊക്കെ എടുത്തൊന്ന് ഫ്രിഡ്ജിലോട്ട് വെക്ക്. ഇനിയിപ്പം കുറച്ച് ദിവസത്തേക്ക് ഇനി വെക്കാനും വെക്കാൻ നിൽക്കണ്ടല്ലോ, ഇനി ചൂടാക്കി തിന്നാ. ഞാൻ പോയി ഇച്ചിരി ഒന്ന് കിടക്കട്ടെ, രാവിലെ കയറിയതല്ലേ അടുക്കളയിൽ. ഓ എന്തൊക്കെയായിരുന്നു.